നമസ്കാരം. ഓടി നടന്ന് പണിമേടിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഓടി നടന്ന്, സംസ്ഥാനമൊട്ടുക്ക് ഓടി നടന്ന് പണിമേടിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വലിയ സംസാരപ്രിയനാണ്. അതായത് നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് ആരെയും ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കും. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരിച്ചു ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരോട്, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നില്ലേ, ഞാനത് കാണിച്ചിരുന്നില്ലേ, നിങ്ങളുടെ മറ്റേ റിപ്പോർട്ടറോട് ചോദിച്ചാൽ മതിയാവും, നിങ്ങളുടെ ആ റിപ്പോർട്ടിനോട് ചോദിക്കും, ഞാൻ കാണിച്ചതല്ലേ, അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് തുടങ്ങിയ മറുചോദ്യങ്ങൾ കൊണ്ട് പ്രതി അല്ല, എഴുന്നൂറ്റമ്പത് കോടി സർക്കാർ എന്ത് ചെയ്തു തുടങ്ങിയ ചോദ്യ മാധ്യമപ്രവർത്തകരുടെ വായടപ്പിക്കാൻ തൻ്റെ ഇടമുള്ള ഒരാളാണ് താൻ എന്നൊരു തോന്നൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആ യുവ നേതാവിനുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും അതിനകത്തൊരു എതിരഭിപ്രായം ഉണ്ടാകാൻ സാധ്യതയില്ല. എല്ലാവരുടെയും വായടപ്പിച്ച് കളയും, എതിർ മറുചോദ്യം ചോദിക്കും. ഈ അടുത്ത സമയത്ത് ജെയ് ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടയിൽ ജെയ്ക് സി തോമസുമായി കയറിയ ഒരു കൊമ്പുകോർക്കലുണ്ടായി. ജെയ്ക് സി തോമസ് പുതുപ്പള്ളിയിൽ മത്സരിച്ച സി പി എമ്മിന്റെ നേതാവാണ്. അപ്പം അവിടെ നിന്നുകൊണ്ട് ആ കൊമ്പുകോർക്കലിനിടയിൽ അബദ്ധവശാൽ പറഞ്ഞു, ഒരു ഉരുള ചോറ് പോലും കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഡി വൈ എഫ് ഐക്കാർ കൊടുത്തില്ല എന്ന് പറഞ്ഞിരുന്നു. അതിന് കൃത്യമായ മറുപടി ജെയ്ക് സി തോമസ് കൊടുത്തതിന് ശേഷം കൊടുത്ത് അത് കേട്ടപാടെ ചാനലിൽ നിന്നിറങ്ങി ഓടേണ്ട ഒരു അവസ്ഥയിലെ അവസ്ഥയും രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായി. കെ കരുണാകരന്റെ കാലഘട്ടത്തിൽ അന്നൊരു വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും പിരിച്ച തുകയുമായി എസ് ശർമ്മയടക്കമുള്ള നേതാക്കന്മാർ അന്ന് കെ കരുണാകരനെ കാണാൻ പോയതിൻ്റെ കഥയൊക്കെ പിന്നീട് കൃത്യമായി അതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ഇദ്ദേഹം ഈ ജെയ്ക് സി തോമസ് ചാനലിന് കൊടുക്കുകയും ഒക്കെ ചെയ്തതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ തകർന്നടിഞ്ഞ് നാശക്കോട്ടയായി പോയത്. അതാണ് പറയുന്നത്, പലപ്പോഴും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ താനാണ് ഇവിടുത്തെ എന്തോ വലിയ അധികാരി എന്ന ഭാവം സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ശ്രമം നടത്തുന്ന ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള കാര്യത്തിൽ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും യാതൊരു എതിരെ അഭിപ്രായമില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇടുക്കിയിലേക്ക് പോകുന്നു. അഞ്ച് ഏകദേശം അഞ്ച് നിയോജക മണ്ഡല കമ്മിറ്റികളാണ് ശരിക്കും ഇടുക്കി ജില്ലയിൽ ഉള്ളത്. തൊടുപുഴയിലാണ് ഒരു നേതൃസംഗമം സംഘടിപ്പിച്ചു യൂത്ത് കോൺഗ്രസിന്റെ. ആ യൂത്ത് കോൺഗ്രസിന്റെ സംഘടിപ്പിച്ച് രാവിലെ പത്ത് മണിക്കാണ് പരിപാടി പദ്ധതി ഇട്ടിരുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കും, ഉച്ചയോടുകൂടി അത് അവസാനിപ്പിക്കാം എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു ആ പരിപാടി യൂത്ത് കോൺഗ്രസ്സുകാർ ആദ്യം പ്ലാൻ ചെയ്തത്. അങ്ങനെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ അവിടെ എത്തേണ്ടതുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരുപാട് തിരക്കുകളുമായി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു നേതാവാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ആ തിരക്കുകൾക്കിടയിൽ ഇടുക്കി ജില്ലയിലേക്ക് അവിടെ നേതൃ യോഗത്തിൽ നേതൃസംഗമത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ സമയം പന്ത്രണ്ടര, അതായത് രണ്ടര മണിക്കൂർ വൈകി. അത്രയും നേരം ആ പ്രവർത്തകരെ അപ്പാടെ അവിടെ ഏകദേശം ഈ മണ്ഡലം കമ്മിറ്റികളിലുള്ള അഞ്ച് മണ്ഡലം കമ്മിറ്റികളിലുള്ള ഈ പ്രവർത്തകരെ എല്ലാം അവിടെ പോസ്റ്റാക്കുക എന്ന് പറയും. അങ്ങനെ പോസ്റ്റാക്കിയിട്ട് രണ്ടര മണിക്കൂർ വൈകി ഏകദേശം പന്ത്രണ്ടരയോടുകൂടി വന്നു കയറി. എന്നിട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ഏകാധിപതിയെ പോലെ നിന്നുകൊണ്ട് പറയുകയും അവർക്കെതിരെ ചോദ്യശരങ്ങൾ ഉയർത്തുകയും ഒക്കെ ചെയ്തു. പീരുമേട് തുടങ്ങിയ ദേവികുളം പഞ്ച നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഏകദേശം ദേവികുളത്ത് നിന്ന് മാത്രം അൻപതിനായിരം രൂപ മാത്രമാണ് ഈ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് പിരിവിൽ കൊടുക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ അത് കാരണം അവിടെ ഒരു തോട്ടം തൊഴിലാളികൾ ധാരാളമായി തിങ്ങി വസിക്കുന്ന തോട്ടം മേഖലയാണ് ഈ പറയുന്ന രണ്ടും. അപ്പോൾ അവിടെ നിന്ന് കൂടുതൽ ഫണ്ട് പിരിവ് സാധ്യമല്ല എന്നുള്ള തരത്തിൽ അവിടുത്തെ പ്രവർത്തകർ പറയുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പറഞ്ഞ ഒരു സാഹചര്യത്തിൽ അങ്ങനൊന്നും പറ്റത്തില്ല, ഞാൻ ഇവിടെ കൃത്യമായി ഫണ്ട് പിരിവ് നടക്കണം, ഈ വരുന്ന ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതിക്ക് പതിനഞ്ചിന് മുമ്പായി, അതായത് സ്വാതന്ത്ര്യദിനത്തിന് മുൻപായി ഈ പറഞ്ഞിരിക്കുന്ന രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്ന തുക അടയ്ക്കാത്തവരെ ആ കമ്മിറ്റികൾ പിരിച്ചുവിടും, അതിനകത്തുള്ള പ്രസിഡന്റിനെ പിടിച്ച് പടിക്ക് പുറത്തിരുത്തും എന്ന് തുടങ്ങിയ വീരവാദങ്ങളും ഭീഷണികളുമൊക്കെ മുഴക്കി. മുഴക്കിയതിന് ശേഷം കുറച്ചു നേരമൊക്കെ പ്രസംഗമെല്ലാം കഴിഞ്ഞു. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തേണ്ടടുത്ത് ഭീഷണിപ്പെടുത്തി താൻ ഒരു ഏകാധിപതിയെ പോലെ ആ പ്രസംഗം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയതിനു ശേഷം പറഞ്ഞു, ശരി എന്നാൽ എനിക്ക് കോട്ടയത്ത് വേറൊരു പരിപാടിയുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് വേദി വിടാൻ ഒരുങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വയനാടുകാർ കസേര എടുത്തെറിഞ്ഞു എങ്കിൽ ഇവിടെ അങ്ങനല്ല, തടഞ്ഞു വെച്ചു. ഇറങ്ങിപ്പോകാൻ പറ്റില്ല എന്ന് അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഒരേ ശബ്ദത്തിൽ പറഞ്ഞു. അതായത് അദ്ദേഹത്തിന്റെ ചിന്തയെന്ന് പറഞ്ഞാൽ പണ്ട് കെ കെ സുധാകരൻ എന്ന് പറയുന്ന ഒരാൾ കെ പി സി സി അധ്യക്ഷന്റെ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഇവിടെ സെമി കേഡർ സംവിധാനം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് വീര വീരവാദം മുഴക്കിയായിരുന്നല്ലോ. ആ സെമി കേഡറൊന്നും ഒരു കുന്തവുമായിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. നാല് വർഷം അദ്ദേഹം ഇരുന്നിട്ടും. എന്നിട്ട് ഇവിടെ ഇതിനെ താൻ ഒരു ഏകാധിപതിയാണ്, താൻ പറയുന്നിടത്ത് തന്നെ ആയിരിക്കണം യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന നിലവിൽ പ്രവർത്തിച്ചു പോരേണ്ടത്, തനിക്കപ്പുറത്തേക്ക് മറ്റൊരു വാക്കില്ല, തനിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും ഈ പ്രവർത്തകരോട് പെരുമാറുന്നത്. ഇടുക്കിക്കാരെന്തോ മാന്യത ഉള്ളതുകൊണ്ട് മാത്രം ഇടുക്കിക്കാർ കസേര എടുത്തെറിഞ്ഞില്ല എന്ന് മാത്രം. നമുക്കറിയാം, ആലപ്പുഴയിൽ സംഭവം ഉണ്ടായി, വയനാട്ടിലുണ്ടായി, ഇപ്പോൾ ദേ ഇടുക്കിയിലും തൊടുപുഴയിൽ വെച്ച് നടന്ന സംഭവത്തിലും ഇത് തന്നെ ആവർത്തിച്ചു. ഇറങ്ങിപ്പോകാൻ പറ്റില്ല, നിങ്ങൾ പറയാനുള്ളത് മാത്രം കേൾക്കാനിരിക്കുന്നവരല്ല ഞങ്ങൾ, ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്, അത് കേട്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി, ഇനിയും കോട്ടയത്തല്ല അങ്ങ് ഗോകർണത്ത് പോകണമെങ്കിലും ഞങ്ങൾ പറയുന്നത് കേട്ടതിന് ശേഷമേ ഈ വേദി വിടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു വെച്ചു. ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അത് ഉണ്ടാക്കിയിരിക്കുന്ന നാണക്കേട് അത് പാർട്ടിയെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയെ വളരെ ദോഷകരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ബോധിപ്പിച്ചു ബോധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഈ പറയുന്ന ഇടുക്കി പോലെയുള്ള മേഖലകളിലേക്ക് പ്രസിഡന്റിനെ കാണാറ് പോലുമില്ല എന്നുള്ള കാര്യം അവർ പറഞ്ഞു. കാരണം ഈ പറയുന്ന പ്രസിഡന്റ് എപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രം ഷൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരാൾ മാത്രമാണ്, പ്രവർത്തിക്കുന്ന ഒരാൾ മാത്രമാണ്. അതും വിമർശനമായി ഉയർന്നു വന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെന്ന് ആ യോഗത്തിൽ വിമർശനം ഉയർന്നു. നല്ല ചുണ ചുണയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിളിച്ചു പറഞ്ഞു. നമുക്കറിയാമല്ലോ, വയനാട് മണ്ഡലം കമ്മിറ്റി എന്ന് പറഞ്ഞ് ഞങ്ങൾ നട്ടല് വളയ്ക്കാത്തവരാണ് എന്ന് പറഞ്ഞില്ലേ, അല്ലേ? അങ്ങനെ പറഞ്ഞ ഒരു നേതാക്കന്മാരുണ്ട്. ആ അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞു, നിങ്ങൾ മാധ്യ റീൽസ് ഇട്ട് മാത്രം പാർട്ടി പ്രവർത്തനം നടത്തുന്നവരാണ് എന്ന കർശനമായ ഒരു കൃത്യമായ വിമർശനം വന്നു. ഇവിടേക്ക് മാധ്യമങ്ങൾ അധികം വരാത്തത് കൊണ്ട് തന്നെ, ഇടുക്കി ജില്ലയിലേക്ക് മാധ്യമങ്ങൾ അധികം വരാത്തത് കൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിലേക്ക് വരാനോ അവിടുത്തെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ ഈ പറയുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ വേണ്ടി പോലും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ പ്രദേശത്ത് കണ്ടിട്ടില്ല എന്നുള്ള വിമർശനം അതിശക്തമായി തന്നെ ഉയർന്നിട്ടുണ്ട്. അതോടെ വൺ വയനാ വയനാട്ടിലെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾക്ക് ഇതുവരെ കൃത്യമായ കണക്ക് പോലും അവതരിപ്പിക്കാതെയുള്ള ഈ ഒളിച്ചുകളി അത് പാർട്ടിക്ക് യൂത്ത് കോൺഗ്രസിനുണ്ടാക്കാവും ഉണ്ടാക്കുന്ന ക്ഷീണത്തെക്കുറിച്ചും അവർ കൃത്യമായി പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ അത് പിന്നെ ആ ഫണ്ട് പിരിവിൻ്റെ എവിടെയെങ്കിലും നമ്മൾ മറുചോദ്യങ്ങൾ ചോദിച്ച് തടിതപ്പാനുള്ള ശ്രമം അവിടെയും നടത്തിയെങ്കിൽ പോലും കൃത്യമായി അവിടെ കണക്ക് വേണം, ഇതിനകത്ത് കണക്കുണ്ടാവണം. കാരണം ജനങ്ങൾ കൂടി അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കൂടി പിരിച്ച പണമാണ്. നമുക്കറിയാമല്ലോ, ദേവികുളവും ആണെങ്കിലും ഈ ദേവികുളം നിയോജക മണ്ഡലത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പതിനായിരം പിരിച്ചിട്ടുണ്ടെങ്കിലും അവിടെ സർവ്വതും തോട്ടം തൊഴിലാളിക്കാരാണ്, തോട്ടം തൊഴിലാളികളാണ്. അവരവിടെ തോട്ടത്തിൽ പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് ഒരു തുക ഈ പറയുന്ന വയനാട്ടിലുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പുനരധിവാസത്തിന് വീട് വെക്കുന്നതിന് വേണ്ടി അവർ കൊടുത്തത്. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മനുഷ്യനും ഈ യൂത്ത് കോൺഗ്രസിന്റെ പണപ്പിരിവുമായി സഹകരിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ ജന പൊതുജനങ്ങൾ കൂടി പങ്കാളികളായ ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന് ഞങ്ങൾ അക്കൗണ്ടബിലിറ്റി ഇല്ല എന്നുള്ള തരത്തിലേക്ക് പോകുന്നത്? എന്നിട്ടൊരു ആപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് ആ ആപ്പിന്റെ അവസ്ഥ എന്താണ്? അതൊരു ആപ്പ് ഒരു ആപ്പായി മാറിയിരിക്കുകയല്ലേ? ആപ്പിനകത്ത് കണക്കുകളുമില്ല, ഒന്നുമില്ല, വെറും ഒരു സിംഗിൾ വിൻഡോ ആപ്ലി ആപ്ലിക്കേഷൻ. ഇതാണ് ഇവരിറക്കിയിരിക്കുന്ന ഒരു ആപ്പ്. അപ്പോൾ കണക്കുകളില്ല ആരുടെയും കയ്യിൽ. എന്നിട്ട് ഞാൻ അന്ന് കാണിച്ചില്ലേ പത്തനംതിട്ടയുള്ള ഞാൻ നിങ്ങളുടെ പിന്നെ റിപ്പോർട്ടറെ ഞങ്ങൾ കാണിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അത് വെരിഫൈ ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഉരുണ്ട് കളിക്കുന്ന പോലെ ചോദ്യം ചോദിച്ചുകൊണ്ട് അവരുടെ വായടപ്പിക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശ്രമത്തെ അവിടുത്തെ പ്രവർത്തകർ മുക്ത കണ്ഠമങ്ങ് എതിർത്തു, ശക്തമായി എതിർത്തു. ഇതെല്ലാം പറഞ്ഞു കേട്ടതിന് ശേഷം പോയാൽ മതി എന്നുള്ള, തനിക്ക് മാത്രം നേതാവാകണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ട് നടക്കുന്നത്. തനിക്ക് മാത്രം നേതാവാകണം, താൻ മാത്രം മതി, തൻ്റെ മുഖം തൻ്റെ ഫുൾ ഫിഗർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാത്രം നിന്നാൽ മതി ഈ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എന്ന് ചിന്തിക്കുന്ന ഒരു നേതാവ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തുറന്നടിക്കാൻ അവിടുത്തെ നേതാക്കന്മാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഈ ഭീഷണിയും കാര്യങ്ങളൊന്നും കൊണ്ട് ഞങ്ങളുടെ ഏരിയയിലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യവുമില്ല, അത്തരത്തിലുള്ള ഭീഷണി വിലപ്പോവുകയില്ല എന്നും അവിടുത്തെ തൊടുപുഴയിലുള്ള അല്ലെങ്കിൽ ഇടുക്കിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതികർശനമായി തന്നെ പറഞ്ഞു. പിന്നീട് ഇതെല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേദി വിടാൻ കഴിഞ്ഞത്. കാരണം അതിന് അതുവരെ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഓഗസ്റ്റ് പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് പതിനഞ്ചിനുള്ളിൽ എനിക്ക് ഫണ്ട് കിട്ടണം, രണ്ടര ലക്ഷം രൂപ കിട്ടണം, കിട്ടിയില്ലെങ്കിൽ എല്ലാത്തിനെയും പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരുവാ? ഇതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിന് നേതാക്കന്മാരുണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷന്മാരുണ്ടായിരുന്നു. എന്തോ വ്യാജ I D card ഈ കെ സി വിജയൻ എന്ന് പറഞ്ഞ കണ്ണൂരിലെ ഒരു നേതാവിനെ വരെ നിങ്ങൾ പുറത്താക്കിയില്ലേ സത്യസന്ധമായി കാര്യം വിളിച്ചു പറഞ്ഞതിന്? വ്യാജ I D card ഉണ്ടാക്കി വ്യാജ I D card ഉണ്ടാക്കി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഒട്ടുമിക്ക നിയോജക മണ്ഡലത്തിലെ ഡി സി സിമാരും പ്രസിഡന്റുമാരും സ്ഥാനമേറ്റത് എന്ന് കെ സി വിജയൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, കർഷക കോൺഗ്രസിന്റെ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞില്ലേ? അപ്പോൾ കോൺഗ്രസിൽ തന്നെ ചർച്ചയുണ്ട്. നിങ്ങളൊക്കെ തന്നെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടന്നതിനകത്ത് മുഴുവൻ വ്യാജ തിരിച്ചറിയൽ കാർഡായിരുന്നുവെന്ന്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിലുള്ളവർ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യാജനെന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനകത്ത് യാതൊരു സംശയം തൽക്കാലം നേതാക്കന്മാർക്കില്ല. എന്തായാലും വയനാട്ടിൽ നിന്ന് കസേരയേറ് കൊണ്ടു, ഇവിടെ തൽക്കാലം ഇടുക്കിയിൽ നിന്ന് അവർ കുറച്ചുകൂടെ ഡീസൻ്റായിട്ട് നിങ്ങളോട് പെരുമാറി, അത്രമാത്രം.